പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ സാക്ഷ്യങ്ങൾ സംഭവിക്കുന്ന ഒരു വിഷയമുണ്ട്. ഒരനുഗ്രഹം നമുക്ക് ലഭിച്ചു, ഒരു സാക്ഷ്യം ലഭിച്ചു. സാക്ഷ്യം ബേസിക്കായിട്ട് എന്താണ്? അടയാളമല്ലേ? അല്ലേ? അടയാളം ബേസിക്കായിട്ട് എന്താണ്? ദൈവത്തിൻ്റെ മഹത്വപ്പെട്ടതിൻ്റെ അടയാളമാണ്. ദൈവത്തിൻ്റെ മഹത്വം ബേസിക്കായിട്ട് എന്താണ്? ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വമാണ്. ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വം ബേസിക്കായിട്ട് എന്താണ്? സാത്താൻ്റെ പുറന്തള്ളലാണ്. കൈയിടിച്ച് കർത്താവ്.
Hallelujah, hallelujah,
കരുണയും സാഗരമേ.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
അത്ഭുതങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും യേശുവേ അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
ശോകക്കൊടും വെയിലേറിടുമ്പോ മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ. കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
അച്ഛൻ നിങ്ങൾക്ക് അഭിഷേകം പോരെന്നേ പറയത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കർത്താവ് നമുക്ക് നല്ല വചനങ്ങൾ തരുന്നുണ്ട്. കർത്താവ് നമ്മളോട് മനസ്സ് തുറക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം ശക്തി ലഭിക്കുന്നുണ്ട്. നമുക്ക് നല്ല പാട്ട് തരുന്നുണ്ട്. നമ്മൾ സുവിശേഷത്തിൻ്റെ ആഹ്ലാദത്തിൽ അഭിഷേകം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ശക്തി ധരിക്കേണ്ട സമയമാണ്. ഇപ്പോൾ നമ്മൾ സൗഖ്യം ധരിക്കേണ്ട സമയമാണ്. ഇപ്പോൾ നമ്മൾ വിടുതൽ പ്രാപിക്കുന്ന സമയമാണ്. ഉടമ്പടി ഉയർപ്പിൻ്റെ സമയമാണ്. ശ്രുതിക്കട്ടെ, ഭാഷാപരത്തോടെ ശ്രുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഞങ്ങളെ അഭിഷേകത്താൽ നിറയ്ക്കുന്നതിന്, ശക്തിപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു.
സാഗരമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോ കരുണയിൻ സാഗരമേ, ശോകക്കൊടും വെയിലേറിടുമ്പോ മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ.
പാട്.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
ശ്രദ്ധിക്കട്ടെ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
ഈ മേഘത്തിൻ തണലരുളി എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, എനിക്ക് ഈ പഴയ നിയമത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മുടെ പിതാക്കന്മാരെ ചെങ്കടൽ പിളർത്തി മേഘത്തിൻ്റെ തണലായി, മേഘത്തിൻ്റെ തണൽ ചൂടി പകലും രാത്രി തൂത്തൂണിൻ്റെ വെളിച്ചം കാണിച്ച് രാത്രിയും നയിച്ച ദൈവത്തിൻ്റെ കാരുണ്യമൊക്കെ ഓർത്താലേ ഒരു ജന്മം നമ്മൾ ഇരുന്ന് കരഞ്ഞു പോകും. അത്രയും ദൈവസ്നേഹമാണ് പഴയ നിയമത്തിൽ നിന്നുള്ളത്. അതിൻ്റെ ഏറ്റവും ശക്തമായ രീതിയിലാണ് ദൈവം നേരിട്ട് മനുഷ്യനെ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വന്നുകൊണ്ട് ഈ കരുണ നമുക്ക് ചൊരിയണ ഒരു കാലമാണ് യേശുക്രിസ്തുവിൽ നമ്മൾ ജീവിച്ച് തീർക്കണത്. കൈയടിച്ചുകൊണ്ടും ചിരിച്ച് സന്തോഷിച്ചുകൊണ്ട് ചിരിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വചനം ചിരിക്കട്ടെ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഈ ഭൂമിയിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഇതേ നേരം നമ്മുടെ കർത്താവ് നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്, നിങ്ങൾക്കത് ക്ലേശമെങ്ങാനും ഒരു ക്ലേശം വന്നാൽ അത് നിങ്ങളെ ഗ്രേസ് ടൈമായിട്ട്, കൃപയുടെ സമയമായിട്ട്, കൃപയുടെ നേരമായിട്ട് നിങ്ങളെ വിവേചിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് കർത്താവിൻ്റെ ഉള്ളിൽ ആന്തരികമായിട്ട് സ്തുതിച്ച് കർത്താവിൽ സന്തോഷിക്കണം. കാര്യങ്ങൾ നിങ്ങളെ ബലപ്പെടുത്തുന്ന സമയമാണത്. നുകം വെക്കുമ്പോഴേ നിങ്ങൾ മൗനമായി ഇരുന്നാൽ മതിയെന്ന് പറയുമ്പോഴേ നുകം വെക്കുക എന്ന് വെച്ചാൽ നിങ്ങളെ ബലപ്പെടുത്തുക എന്നാണ് എൻ്റെ അർത്ഥം. That means ഒരു നുകം വെക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ ബലമുള്ളവരായി ദൈവം കണ്ടിരിക്കുന്നു. കൈയിട്ടിച്ച് കർത്താവിനെ
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah.
ചിരിക്കട്ടെ.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളെ തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു.
മേഘത്തിൻ
ഹല്ലേലൂയ.
എന്നെ സാന്ത്വനമായി നടത്താ. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ. കൃപയരുൾക, കൃപയരുൾക, അളവന്നെ പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക.
ദൈവത്തിലെ പുതിയ നിയമത്തിലെ നമ്മൾ കർത്താവായ ഈശോയിലൂടെ നമ്മൾ അനുഭവിച്ച് കൂട്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളുടെയും സന്തോഷത്തിൻ്റെയും വേരുകൾ പഴയ നിയമത്തിലെ അപ്പായുടെ വഴി നടത്തിലാണ് കിട്ടക്കണത്. അത് കാരണം ഈ സമ്പൂർണ്ണ ബൈബിള് എപ്പോഴും നമ്മൾ വായിക്കുന്നതിൻ്റെ കാരണം അതാണ്. കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ എന്തിനാണ് ഞാൻ നിങ്ങളെ കൊണ്ട് വചനം വായിക്കണത്? ഉടമ്പടി എടുത്തവരെ വചനം വായിക്കണമെന്ന് അച്ഛൻ പറയത്തില്ലേ, അല്ലേ? വായിക്കുന്നവരൊന്ന് കൈ പൊക്കിക്കേ. ആ, എന്തിനാ വചനം വായിക്കണമെന്ന് പറയോ? അതായത് അതിനൊരു ഉദ്ദേശമുണ്ട്. അതായത് ഇപ്പം നമ്മൾ അക്വേറിയത്തിൽ, ഞാൻ യൂത്തിനോട് പറയാറുണ്ട്, അക്വേറിയത്തിൽ മീൻ വളർത്തുന്ന സ്ഥലമില്ലേ, നമ്മൾ ഗ്ലാസ് ടാങ്ക്, അതിൽ നമ്മൾ മത്സ്യം വളർത്തല്ലേ, ഗപ്പി ഗൗറയൊക്കെ വളർത്തും. അതിനകത്ത് നമ്മൾ ഓക്സിജൻ മോട്ടർ വെച്ച് ഓക്സിജൻ കൊടുക്കും അല്ലേ, കൃത്രിമ ഓക്സിജൻ കൊടുക്കും അല്ലേ? അതുപോലെ തന്നെ എന്താ കൊടുക്കുക, പ്ലാന്റ്, ഓക്സിജൻ പ്ലാന്റൊക്കെ വളർത്തത്തില്ലേ അല്ലത്, ഓക്സിജൻ കിട്ടുന്ന പ്ലാന്റ് വളർത്തും. അതെന്തിനാണ്? ആ മത്സ്യത്തിനാവശ്യമായ പ്രാണവായു നമ്മൾ കൊടുക്കുകയാണ്. ഇതുപോലെ നിങ്ങൾ തളരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടായി, മക്കളുടെ മക്കൾ തന്നെ നിങ്ങളോട് നിങ്ങളുടെ മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ അപ്പ സംസാരിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും അയൽവാസികൾ നിങ്ങളെക്കുറിച്ച് അതിന് കിംവദന്തികൾ പറഞ്ഞ് പരത്തുക. നിങ്ങളുടെ മനസ്സ് മൈ അത് നിങ്ങളുടെ ഒരു വിശ്വാസിയുടെ മനസ്സ് ഫ്രീ ആയിരിക്കണം. ഇപ്പം നിങ്ങൾക്കറിയാം എന്നെക്കുറിച്ച് എന്തെല്ലാം തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് എന്തുമാത്രം വീഡിയോ വന്ന് അല്ലേ? നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യണത്. അവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നമ്മൾ ഉടനെ അവരെ സപ്പോർട്ട് ചെയ്യും. അതെന്താ പ്രശ്നം? നമ്മൾ ഫ്രീയാണ്, നമ്മളതൊന്നും ബാധിക്കണില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് കൃപാസനത്തിൽ എന്തെങ്കിലും കുറവുണ്ടായാൽ അല്ലേ? നമ്മൾ ആക്രമിക്കണ കാലത്ത് നമുക്ക് രണ്ട് ലക്ഷം വ്യൂസാണ് നമുക്കുണ്ടായത്, ഇപ്പം അത് പത്ത് ലക്ഷമാകാൻ പോകണം. കർത്താവ് വല്ല അടയാളം കുറച്ചിട്ടുണ്ടോ? കർത്താവ് തോൽപ്പിക്കാതെ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. കൈയടിച്ച് ശ്രദ്ധിക്കുക.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ.
ഹല്ലേലൂയ.
മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താ.
അപ്പോഴെന്ത് സംഭവിച്ചാൽ, എന്തെങ്കിലും ഇത്തിരി മനസ്സിന് ഒരു ഒരു ഭാരം തോന്നിയാൽ അപ്പോൾ തന്നെ മക്കളെടുത്ത് ബൈബിളെടുത്ത് വായിക്കണം. മനസ്സിലാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബൈബിൾ എനിക്ക് പോലും ചില ഭാഗം മനസ്സിലായിട്ടില്ല തീർക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നിങ്ങളത് വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ സ്പിരിറ്റ് ഡൗൺ ആയി പോകത്തില്ലേ? നിങ്ങളുടെ ഹ്യൂമൻ സ്പിരിറ്റ്, മനുഷ്യാത്മാവ് ഡൗണായി വഴക്ക് കൊണ്ടോ ചിലപ്പോൾ നിങ്ങളുടെ മക്കൾ പരീക്ഷ തോരെന്ന് വിചാരിച്ചോ, അത് നിങ്ങൾ തന്നെ I R T S തോരെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ വസ്തു വിൽക്കാമ എടുക്കാമെന്ന് പറഞ്ഞ ആൾ എടു നമ്മൾ പല ആൾക്കാരുടെ ഡേറ്റ് പറയും, പക്ഷെ അയാൾ അവസാനം ഇന്നലെ കാല് മാറിയെന്ന് വിചാരിക്കും. ഇനിയിപ്പോൾ എവിടെ പോകാനാണ് ദൈവമേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറിക്കിടന്ന് വിഷമിക്കും.